എസ്.എൻ.ഡി.പി. യോഗം വാടാനപ്പള്ളി ശാഖ സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ ക്യാമ്പയിൻ യോഗം ബോർഡ് മെമ്പർ പ്രകാശ് കടവിൽ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഉന്നത വിജയങ്ങൾ നേടുന്ന വിദ്യാർത്ഥികൾ എല്ലാവരും ഇതേപോലെ തന്നെ പല കുട്ടികളും കലാമത്സരങ്ങളിലും അവർ പ്രാഗൽഭ്യം തെളിയിച്ചവരാണ്. ഇപ്പൊ കൃഷ്ണ യുധീഷിന് യൂണിയൻ തലത്തിലുള്ള കലോത്സവം നടന്നു. 44 ശാഖയിൽ നിന്നും പങ്കെടുത്തുകൊണ്ടുള്ള കലോത്സവമായിരുന്നു. അത് കണ്ടവരിൽ പലരും ഇവിടെ ഉണ്ടാകും. വനിതാ സംഘത്തിന്റെയും എല്ലാം പ്രവർത്തകർ ഇവിടെ ഉണ്ടാകും. കുട്ടികളധികം വന്നിട്ടില്ലെങ്കിലും വനിതാ സംഘത്തിന്റെ പ്രവർത്തകർ കൂടുതൽ വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ആ കണ്ട കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഒന്നിനൊന്ന് മെച്ചപ്പെട്ട പരിപാടികളായിരുന്നു. ക്ലാസിക്കൽ ഡാൻസുകളാണെങ്കിൽ തന്നെ ഒന്നിനൊന്ന് മെച്ചപ്പെട്ട പരിപാടികളായിരുന്നു. ഏറ്റവും നല്ല സംസ്ഥാന തലത്തിൽ മത്സരിച്ച് വിജയിച്ചിട്ടുള്ള കുട്ടികളടക്കമാണ് വന്നിട്ട് അന്ന് അവിടെ പെർഫോം ചെയ്തത്. അതുപോലെ തന്നെയുള്ള ഓരോ പരിപാടികളും, തിരുവാതിര കളികളാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലും അങ്ങനെ എല്ലാ പരിപാടികളും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട പരിപാടികളായിരുന്നു. അതിലൊരു ബാലജനയോഗത്തിന് അതിലൊരു മുഖ്യമായിട്ടുള്ള ഒരു പങ്ക് വഹിക്കാൻ കഴിഞ്ഞു എന്നുള്ളതും, യൂണിയൻ തലത്തിൽ ഒരു പങ്ക് വഹിക്കാൻ കഴിഞ്ഞു എന്നുള്ളതും, വനിതാ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് നടത്തുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിലും ബാലജനയോഗം കൂടി വന്നതുകൊണ്ടാണ് ആ പരിപാടി അത്രയ്ക്കും നല്ല രീതിയിൽ നടത്താൻ കഴിഞ്ഞത് എന്നുള്ളതും.
ഇതോടനുബന്ധിച്ച് അവാർഡ് വിതരണവും പഠനോപകരണങ്ങളുടെ വിതരണവും നടത്തി. ശാഖാ പ്രസിഡന്റ് രവി ചേർക്കര തണ്ടയാൻ അധ്യക്ഷത വഹിച്ചു. നാരായണൻ ബാബു, വി.എൻ. രാഹുലൻ, K A. Balaji, സി.ഡി. പവിത്രൻ തറയിൽ, അനിൽകുമാർ, സി.വി. രഘുനാഥ്, സി.എം. വനിതാ സംഘം ഭാരവാഹികളായ ലീന സുശീൽ, സീമ മനോജ്, ശകുന്തള കല്ലിങ്കൽ, ഹിമ പ്രവീൺ, ശിവരഞ്ജിനി വഴിനടയ്ക്കൽ, ബാലജനയോഗം ഭാരവാഹികളായ ലക്ഷ്മി സുന്ദർ, കൃഷ്ണ സുധീഷ് എന്നിവർ നേതൃത്വം നൽകി. 100-ലധികം വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു.